ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഏറെക്കാലത്തിന് ശേഷം ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അവസരത്തിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം പുറപ്പാട് പതിനാലാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മൗനമായി ഇരുന്നാൽ മതി. God will fight for you. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഒരു പക്ഷേ ഒരു ചിലർ നിങ്ങൾക്ക് എതിർത്ത് നിൽക്കുന്ന പടിയാൽ നിങ്ങൾ എങ്ങനെ ഇനി മുമ്പോട്ട് ചെല്ലും എന്ന ഒരു പ്രശ്നത്തിലായിരിക്കാം. ഒരു പക്ഷേ ഏതോ ഒരു വ്യക്തി നിങ്ങൾക്ക് എതിരായിട്ട് നിൽക്കാം. അവരെ പരാജയപ്പെടുത്തുവാനോ അതിനെ ഓവർകം ചെയ്യുവാനോ ഒരു പക്ഷേ നിങ്ങൾക്ക് ശക്തിയില്ലാതിരിക്കാം. അല്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങൾ നിങ്ങൾക്ക് എതിരായിട്ട് നിൽക്കും. അത് നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം, നിങ്ങളുടെ ഭവനത്തിൻ്റെ സൈഡിലായിരിക്കാം, കുടുംബത്തിലായിരിക്കാം, മറ്റെവിടെയാണെങ്കിലായിരിക്കാം. ഒരു കൂട്ടം ജനങ്ങൾ നിങ്ങളെ എതിർത്ത് നിങ്ങളെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം, താഴ്ത്തണം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കാം. അല്ലെങ്കിൽ ഒരു ഹിമാലയൻ മൗണ്ടൻ പോലെ, ഒരു യെരിഹോ മതിൽ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം, എങ്ങനെ ഞാൻ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യും? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അധികമായിട്ട് ആവശ്യങ്ങൾ ഉണ്ട്, എനിക്കിത്ര ആവശ്യങ്ങളുണ്ട്, ഞാനിത് എങ്ങനെ ചെയ്യും, എന്നാൽ ചെയ്യാൻ കഴിവില്ലല്ലോ എന്ന്, ഒരു ഇത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മരണം തന്നെ വഴി എന്ന് വിചാരിച്ച് കലങ്ങിക്കൊണ്ടിരിക്കാം. അങ്ങനെ പ്രയാസത്തോടുകൂടി കടങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവം പറയുന്നു, എൻ്റെ മകനെ, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യും, നീ മൗനമായിരുന്നാൽ മതി. ഇത് കേൾക്കുന്ന നിങ്ങളോട് ദൈവം പറയുന്നു, എൻ്റെ മകളെ, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നീ മൗനമായിരുന്നാൽ മതി എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. The battle belongs to God and victory belongs to you, my dear brother and sister. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാക്കുതത്തങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നാം മനസ്സിലാക്കണം. അതിനുവേണ്ടി നാം ചെയ്യേണ്ട ഒരു കാര്യം, ആ വചനം ഏത് സന്ദർഭത്തിൽ ആര് ആരോട് പറഞ്ഞു എന്നൊരു കാര്യത്തെ നാം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാനും ആ അനുഗ്രഹം നമ്മൾക്ക് തന്നെ ഉറപ്പിച്ചു കൊള്ളുവാൻ സാധിക്കും. ഇവിടെ ഇസ്രായേൽ ജനങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, ആരാണ് ഇസ്രായേൽ ജനങ്ങൾ? ഇസ്രായേൽ എന്നൊരു മനുഷ്യൻ്റെ സന്തതികളത്രേ ഇസ്രായേൽ ജനങ്ങൾ. ആരാണ് ഈ ഇസ്രായേൽ? നമ്മുടെ മുർപിതാവായ അബ്രഹാമിൻ്റെ മകൻ ഈസാക്ക്, ഈസാക്കിൻ്റെ മകനായ യാക്കോബാണ് ഇസ്രായേൽ. പഴയ വേദവചനത്തിൽ നാം വായിച്ചു നോക്കുമ്പോൾ ഓരോരുത്തരുടെ പേർക്കും ഒരു അർത്ഥമുണ്ട്. അവരുടെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു. അബ്രഹാമിനെ നോക്കുമ്പോൾ വിശ്വാസം എന്നർത്ഥം, വിശ്വാസങ്ങളുടെ പിതാവായിരുന്നു. മറിയയ്ക്ക് കൃപ എന്ന് പറഞ്ഞു, മറിയെ പോലെ കൃപ നിറഞ്ഞവൾ ആരുമില്ല. അങ്ങനെ ഓരോരുത്തരുടെ ജീവിതം അങ്ങനെയായിരുന്നു.
യാക്കോബ് എന്ന പേരിൽ ചതിക്കുന്നവൻ. അദ്ദേഹം ജീവിതത്തിൽ പലരെയും ചതിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതം അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ തൻ്റെ സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുന്നു. തൻ്റെ രണ്ട് പ്രാവശ്യം താൻ താൻ പറ്റിച്ച സഹോദരൻ മൂലമായിട്ട്, ഈശ മൂലമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന് ഭയന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിന് മുൻപതാക്ക ഒരു ദൈവദൂതൻ വെളിപ്പെടുന്നു. ഇനി മുതൽ നീ ഇസ്രായേൽ എന്ന് അറിയപ്പെടും എന്ന് പറയുന്നു. ഇസ്രായേൽ എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തം ജനം, ദൈവത്താൽ വേർതിരിക്കപ്പെട്ട ജനം എന്ന് അർത്ഥം. ആ സന്തതികൾ ദൈവത്തിൻ്റെ ജനമായിരുന്നു. പുതിയ നിയമത്തിൽ ആരൊക്കെ യേശുവിൻ രക്തത്താൽ കഴുകപ്പെട്ട് യേശുവാണ് എൻ്റെ ദൈവം എന്ന് തൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ദൈവത്തിൻ്റെ തിരുഹിതം പ്രകാരം ഒരു വിശുദ്ധിയുള്ള പാപത്തെ വിട്ട് ദൈവത്തിൻ പ്രകാരം ജീവിക്കുന്നു, അവർ എല്ലാവരും ഇസ്രായേൽ ജനങ്ങൾ. ആ ഇസ്രായേൽ ജനങ്ങൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ ആരൊക്കെ എങ്ങനെ ചെയ്യുന്നു അവർക്ക് ഉണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ നോക്കുമ്പോൾ യാക്കോബിൻ്റെ മരണത്തിന് ശേഷം ഇസ്രായേൽ ജനങ്ങൾ ഔസേപ്പും ഔസേപ്പിൻ്റെ സഹോദരൻ കുടുംബവും മിസ്രയീമിൽ ചെന്ന് പാർക്കുന്നു. ഔസേപ്പ് മരണപ്പെടുന്നു. അതിനുശേഷം ഔസേപ്പിനെ അറിയാതെ ഒരു രാജാവ് വരുന്നു. ഇസ്രായേൽ ജനങ്ങളെ പലവിധമായ കഷ്ടപ്പെടുത്തുന്നു. അവർ കഷ്ടത സഹിക്കാൻ വയ്യാതെ ദൈവത്തെ നോക്കി നിലവിളിക്കുന്നു. അത് അവരുടെ കണ്ണുനീർ ദൈവസന്നിധിയിൽ എത്തുന്നു. അതിൻ്റെ ജനങ്ങളെ ഞാൻ എങ്ങനെയെങ്കിലും വിടുവിക്കണമെന്ന് ദൈവം തീരുമാനിച്ചു. കാരണം തൻ്റെ ദാസന്മാരായ അബ്രഹാം, ഈസാക്ക്, യാക്കോബിന് ദൈവം വാക്ക് കൊടുത്തിരുന്നു, നിൻ്റെ സന്തതികൾക്ക് ഞാൻ പാലും തേനും ഓടുന്ന കനാൻ ദേശത്തെ ദൈവം വാക്ക് കൊടുത്തു. അവരുടെ ഈ എൻ്റെ ജനങ്ങൾ അന്യദേശത്തിൽ മിസ്രയീമിൽ പാടുപെടുന്നു, അവരെ ഞാൻ വിടുവിക്കുമെന്ന് ദൈവം ഒരുക്കിയ ഒരു പാത്രമാണ് മോശെ. അങ്ങനെ മോശെ ഫറവോനോട് ചെന്ന് ജനങ്ങളെ വിട്ടു തരണമെന്ന് പറയുന്നു. ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടിരിക്കുന്നു. ഫറവോന് ഇസ്രായേൽ ജനങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ പാടില്ല, അവർക്ക് ദൈവം വാക്ക് കൊടുത്ത കനാൻ ദേശത്തിൽ പോകാൻ പാടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും മോശയ്ക്ക് എങ്ങനെയെങ്കിലും ഇസ്രായേൽ ജനങ്ങളെ ദൈവത്തെ ആരാധിച്ച് അവരെ എങ്ങനെയെങ്കിലും പാലും തേനും ഓടുന്ന കനാൻ ദേശത്തിൽ കൊണ്ട് ചേർക്കണം എന്ന ലക്ഷ്യത്തോട് ഇരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഫറവോൻ എന്ന് പറയുന്നത് ശാത്താൻ്റെ മുന്നടയാളമായിരിക്കുന്നു. എങ്ങനെ ഫറവോന് ദൈവത്തിൻ്റെ ജനം ദൈവത്തെ ആരാധിക്കാൻ പാടില്ല, അതേപോലെ ശാത്താനും നാം ദൈവത്തെ അന്വേഷിക്കാൻ പാടില്ല, ദൈവഭയത്തോട് ജീവിക്കരുത് എന്ന് നിർബന്ധമായിരിക്കുന്നു. ദൈവം വാക്ക് കൊടുത്ത പാലും തേനും കനാൻ ദേശത്തിൽ പ്രവേശിക്കാൻ പാടില്ല. നാമും കൂടെ ഒരു പരമ കാനാനെ ലക്ഷ്യമിട്ട് ജീവിക്കുന്നു. നാം ദൈവ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണം. അങ്ങ് സ്വർഗരാജ്യത്തിൽ ഈ ജനങ്ങൾ പോകരുത്, തനിക്ക് ഒരുക്കപ്പെട്ട നരകത്തിൽ തള്ളപ്പെടണമെന്ന് നമ്മെ പാപത്തിലും ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റി നിർത്തുന്നു. അത് ഫറവോൻ ശാത്താൻ ഒരു അടയാളമായിരിക്കുന്നു.
അവിടെ മോശെ ദൈവത്തിന്റെ അടയാളമായിരിക്കുന്നു. ആരൊക്കെ മോശയുടെ പുറകിൽ കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കി പോകുന്നു പോകുന്നത്, അതേപോലെ നാമും കൂടി യേശു ക്രിസ്തുവിന്റെ പുറകെയിൽ ആ ദൈവത്തിന്റെ വഴിയിൽ, ദൈവം കൽപ്പിച്ചെന്ന വഴിയിൽ നാം പോകുമ്പോൾ നാം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. ഇപ്പോൾ നാം ഒരു ചോദ്യം ഒരു ചോദ്യം ചോദിക്കണം, Where are we? Are we in Egypt or are we with Moses? നാം ഫറവോന്റെ അടിമത്തനത്തിൽ, പാപത്തിൽ, അന്ധകാരത്തിൽ, ബന്ധനത്തിൽ നാം ഇരിക്കുന്നു, അതോ യേശുവോട് കൂടെ, അതായത് മോശയോട് കൂടെ, യേശുവോട് കൂടെ ഇരിക്കുന്നു എന്ന് നാം ചിന്തിച്ചു നോക്കണം. ഇന്നുമായി നമ്മുടെ ജീവിതത്തിൽ പാപ സ്വഭാവങ്ങൾ ഇരിക്കണമെങ്കിൽ we are not in with Moses, we are with Pharaoh, we are with Satan, not with Jesus. ഇന്നുമാകെ ദൈവം വെറുക്കുന്ന പാപം, ഇന്നുമാ ദൈവം പ്രിയപ്പെടാത്ത പാപ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടുമ്പോൾ നാം പാപത്തിന്റെ ശാത്താന്റെ അന്ധകാ അന്ധകാരത്തിൽ ഇരിക്കുന്നു, ശാത്താന്റെ അടിമത്തനത്തിൽ ഇരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. വേദവചനം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ സദൃശവാക്യം ആറാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വചനം നാം വായിച്ചു നോക്കുമ്പോൾ അവിടെ പാപത്തിന്റെ ഒരു ലിസ്റ്റ് തന്നെ പറയപ്പെട്ടിരിക്കുന്നു. ദൈവം വെറുക്കുന്ന ആറ് ഏഴ് പാപങ്ങൾ, ആ പാപങ്ങൾ നമ്മുടെ ഇടത്തിൽ ഉണ്ടോ? ഇന്നുമായിട്ട് വേദവചനത്തിൽ മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വചനങ്ങൾ വായിച്ചു നോക്കുമ്പോൾ, മർക്കോസ് ഏഴാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വചനം വായിച്ചു നോക്കുമ്പോൾ, റോമർ ഒന്നിന്റെ ഇരുപത്തെട്ട് മുതൽ അവസാനം വരെ, ഒന്ന് കൊരിന്ത്യർ ആറ് ഒമ്പത് പത്ത് വചനങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ആ പറയപ്പെട്ടിരിക്കുന്ന പാപം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നാം ഇന്നമും ഫറവോന്റെ അടിമത്തനത്തിൽ, ഇന്നമും നാം ശാത്താന്റെ അടിമത്തനത്തിൽ, നാം ഇന്നമും മിസ്രയിലായിരിക്കുന്നു. നാം മിസ്രയിലേക്ക് പാലും തേനും ഓടുന്ന കനാൻ ദേശത്തെ ലക്ഷ്യമിട്ട് പോകുന്നില്ല എന്ന് അർത്ഥം. വേദവചനം പറയുന്നു, പിശാശ പാപത്തിൽ പാപം ചെയ്യുന്ന ഏവനും പിശാശിനാൽ ഉണ്ടായിരിക്കുവാൻ ആദ്യം മുതൽ അവൻ പാപം ചെയ്യുന്നു. ഇത് മുതലായിട്ട് യേശുവിൻ ദൈവത്തിൽ ആരെന്നും പിശാശിലെന്നും അറിയപ്പെടുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. പ്രിയമുള്ളവരെ, ആ അടിമത്തനത്തിൽ നാം വരണം. നമ്മെ വിടുവിക്കുവാൻ വേണ്ടി അത്ര യേശു ലോകത്തിൽ വെളിപ്പെട്ടത്. ഇന്ന് നാം വലിയ നോയമ്പ്, അനേകർ അവരവരുടെ വിശ്വാസത്തെ പ്രകാരം നോയമ്പ് എടുക്കുകയും കാൽവരി ക്രൂശിന്റെ കാര്യങ്ങൾ ധ്യാനിക്കുകയും ചെയ്യുന്ന നാം ഇന്നമും പാപത്തിലിരിക്കെങ്കിൽ നാം മാനസാന്തരപ്പെടണം. ശരി, ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നാം ക്രിസ്തുവോട് കൂടിയിരുന്നാൽ, നാം ദൈവത്തോട് കൂടിയിരുന്ന് ദൈവത്തെ നാം ആശ്രയിച്ചിരിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നാം മൗനമായിരിക്കണം. നാം ചെന്നിട്ട് നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ടല്ല, ദൈവത്തെ ആശ്രയിച്ച് സമർപ്പിക്കണം കംപ്ലീറ്റായിട്ട്. ദൈവമേ എനിക്ക് സഹായിക്കണമേ എന്ന് പറയുമ്പോൾ ദൈവം നമുക്ക് യുദ്ധം ചെയ്യും. ദൈവം യുദ്ധം ചെയ്താൽ ജയം ഉറപ്പ്. ദൈവത്തിൽ പരാജയമെന്നേ ഇല്ല. നാം നമ്മുടെ സ്വയശക്തി കൊണ്ട് സ്വയബലത്തെ നോക്കി നാം കാര്യത്തിൽ നാം അപ്രോച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പരാജയം വരുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ സ്വയശക്തിയെ, നമ്മുടെ സ്വയ ബലനെ, സ്വയ ജ്ഞാനത്തെ പറ്റാതെ വണ്ണം ദൈവത്തെ നാം ആശ്രയിക്കുക. എന്തുകൊണ്ടാണ് നാം ദൈവത്തെ നാം ആശ്രയിക്കേണ്ടത്? എന്തുകൊണ്ടാണ് നാം ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ നാം ഒരുങ്ങേണ്ടതെന്ന് കാരണം പറഞ്ഞാൽ, പ്രിയമുള്ളവരെ, നമ്മുടെ ശത്രുക്കൾ പലപ്പോഴും നമുക്കറിയത്തില്ല ഇവരാണ് ശരിക്കും നമ്മുടെ ശത്രു. ഒരു പക്ഷേ നമ്മുടെ ഒരു വെൽവിഷർ പോലെ കാണപ്പെടാം, നമ്മെ സ്നേഹിക്കുന്നവർ പറപ്പെടാം, പക്ഷേ പുറകിലിരുന്ന് അവരായിരിക്കും നമുക്കെതിരായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടേണ്ട നല്ല അവസരങ്ങൾ തട്ടിപ്പറിക്കും, നമുക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ തട്ടിപ്പറിക്കും. പുറമേ ചെന്ന് നമുക്ക് എതിരായിട്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു. നാം പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായിട്ട്, ചെയ്യാത്ത കാര്യം ചെയ്യാൻ പറഞ്ഞ് നമുക്ക് പ്രശ്നമുണ്ടായിരിക്കുന്നു. നമ്മുടെ മനുഷ്യ അറിവിന് ഇവർ ശത്രു എന്ന്, ഇവരാണ് എൻ്റെ യഥാർത്ഥ ശത്രു എന്ന് അറിയുവാൻ സാധിക്കത്തില്ല. പക്ഷേ ദൈവത്താലെല്ലാം അറിയും. കാരണം ദൈവം സർവം അറിഞ്ഞിരിക്കുന്നു. റോമർ നാലാമധ്യായം പതിമൂന്നാം വചനം, സോറി ഹിബ്രു എബ്രായർ നാലാമധ്യായം പതിമൂന്നാം വചനം പറയുമ്പോൾ ദൈവത്തിന് സകലവും വെളിച്ചമായി ഇരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നാം ദൈവത്തെ നാം ഏൽപ്പിച്ചു കൊടുക്കണം. നാം മൗനമായിരിക്കണം. ചിലരുടെ ജീവിതം നോക്കുമ്പോൾ അവരുടെ പ്രശ്നം തന്നെ നാവാണ്. അവർ നാവ് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമായിരിക്കുന്നത്. അതുകൊണ്ടത്രേ സംഗീതക്കാരൻ പറയുമ്പോൾ മുപ്പത്തി ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വചനം പറയുമ്പോൾ എൻ്റെ നാവിനാൽ നാം പാപം ചെയ്യാതെ ഇത് കാത്തുകൊള്ളണമേ എന്ന് പറയുന്നു. സഭാപ്രസംഗി മൂന്നാം അധ്യായം ഏഴാം വചനം പറയുന്നു, സംസാരിക്കേണ്ടതിന് ഒരു സമയമുണ്ട്, മൗനമായി ഇരിക്കേണ്ടത് നാം സമയമുണ്ട്. നാം മൗനമായിരിക്കണം. അവർ ചിലർ ജീവിതത്തിൽ അവർക്ക് ചില നന്മകൾ ചെയ്യുന്നവർ ചെയ്യും. അവർ അവരെക്കുറിച്ച് വേണ്ടാത്ത പറഞ്ഞ് അവരുടെ നാവ് തന്നെ അവർക്ക് ദോഷമായിട്ട് മാറും. ഞാനൊരു ഒരു സോഷ്യൽ മീഡിയയിൽ ഞാനൊരു ഫോർവേഡ് മീം കണ്ടു. നിങ്ങൾ പലരും അത് കണ്ടിരിക്കാം. അത് ഒരു മുതല, ക്രോക്കഡൈൽ, ഒരു ഏണിമേൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് അടുത്ത സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, കാരണം അതിൻ്റെ മൂക്ക് അത്ര നീണ്ടതായിരിക്കുന്നു. അത് കാരണം അത് തന്നെയാണ് അതിന് കയറി പോകാൻ പറ്റാത്തതിൻ്റെ റീസൺ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാക്ക് നമ്മുടെ പ്രവൃത്തി തന്നെയായിരിക്കും നമുക്ക് മുമ്പ് കയറാത്തപടി ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് ഏത് ഒരു ബാഡ് ആറ്റിറ്റ്യൂഡാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനെ നാം മാറ്റിക്കളയണം. നമ്മുടെ നാവ് വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കണം. സദൃശവാക്യം പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്നാം വചനം പറയുന്നു, നന്മയും തിന്മയും നാവിൻ്റെ അധികാരത്തിലായിരിക്കുന്നു. നാം നന്മയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നന്മ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നന്മ വരും. ചിലരെ കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മോശം സംഭവിക്കും. നമ്മുടെ നാവിൽ ഒരു വിശ്വാസ വാക്കുകൾ എപ്പോഴും പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം വരും. അവിശ്വാസമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ അവിശ്വാസം നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ച് ഭയപ്പെടുന്നു അപ്രകാരമായിട്ട് തന്നെ സംഭവിക്കും. പ്രിയമുള്ളവരെ, നാവിനെ വളരെയധികമായിട്ട് ഉപയോഗിക്കണം. യാക്കോബ് മൂന്നാം അധ്യായം അഞ്ച് ആറ് വചനം പറയുമ്പോൾ, നാവ് ഒരു ചെറിയ അവയവമായിരുന്നാലും ഒരു ചെറിയ ഒരു തീ വന കാട്ടിനെ വനത്തിനെ നശിപ്പിക്കുന്നത് പോ നശിപ്പിക്കാൻ കഴിയുന്നത് പോലെയാണ് നമ്മുടെ നാവ്. നമ്മുടെ നാവിനെ എപ്പോഴും വളരെ ജാഗ്രതയോട് ഉപയോഗിക്കണം. നമ്മൾ എന്ത് സംസാരിക്കണം എന്നൊരു കാര്യത്തിൽ വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. ഇസ്രായേൽ ജനങ്ങൾക്ക് ദൈവം പറയാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ, അവർ നാവിനാൽ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ പല പ്രശ്നത്തെ കൊണ്ടുവന്നത്. അവർ സ്വന്തം നാവിനാൽ പിറുപിറുക്കാൻ തുടങ്ങി അവരുടെ ജീവിതത്തിൽ പലവിധമായ പ്രശ്നം തുടർന്നു. അതുകൊണ്ടത്ര യെരീഹോ കോട്ടയെ നട ചുറ്റി പോകുമ്പോൾ ദൈവം പറഞ്ഞു, ഒരക്ഷരം മിണ്ടി പോകരുത്. ഏഴ് പ്രാവശ്യം ചുറ്റി വരുമ്പോൾ ആ യെരീഹോ തകർന്നു വീണു. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് പ്രശ്നം? നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഏറ്റവും വലിയൊരു തടസ്സം? ഒരു യുദ്ധം പോലെ നിങ്ങൾക്ക് എതിരായിട്ട് വന്ന് നിൽക്കുന്നത് എന്താണ്? അത് എത്ര വലിയ ആവശ്യമായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു അത്ഭുതം വന്നാൽ മാത്രമേ മുമ്പോട്ട് പോകൂ എന്നൊരു ഒരു സിറ്റുവേഷനായിരിക്കാം. എത്ര വലിയ കാര്യമായിരുന്നാലും ദൈവത്താൽ നിങ്ങൾക്ക് ചെയ്യും. ദൈവം നിങ്ങൾക്ക് യുദ്ധം ചെയ്യും. നിങ്ങൾ മൗനമായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വലിയൊരു വെല്ലുവിളി ഉണ്ടായിരിക്കാം. എനിക്ക് ഇത്ര കടംഭാരങ്ങൾ ഉണ്ട്, ഞാൻ എങ്ങനെ ഇത് കൈകാര്യം ചെയ്യും? എൻ്റെ ജീവിതത്തിൽ ജോലിക്കാര്യത്തിൽ ഞാൻ പരാജയപ്പെട്ട് കൊണ്ടിരിക്കുന്നു, എങ്ങനെ ഞാൻ കരകയറും? എന്നിങ്ങനെ ഞാൻ എൻ്റെ മക്കളെ ഞാൻ സെറ്റിൽ ചെയ്യും? എങ്ങനെ കുടുംബത്തെ സെറ്റിൽ ചെയ്യും? ഒരു രോഗം വന്നിരിക്കുന്ന പടിയാൽ ഞാൻ എങ്ങനെ എൻ്റെ കുടുംബത്തെ കരകയറ്റും എന്ന് പലവിധമായി എത്ര വലിയ പ്രയാസമായിക്കോട്ടെ പ്രിയമുള്ളവരെ, ഈ ദൈവത്താൽ അത്ഭുതം ചെയ്യാൻ പറ്റും. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങളുടെ മേൽ അധികാരം തരും. ആ ഈ ഒരു വചനം പറയുന്ന സമയം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ജനങ്ങൾ ചുവന്ന സമുദ്രം വരുമ്പോൾ അവർക്ക് മുൻപ് പോകാതെ പടിക്ക് ഒരു തടസ്സം, പുറകെ ഫറവോനും അവൻ്റെ സേനകളും വന്നുകൊണ്ടിരിക്കുന്നു. എന്ത് രണ്ട് സൈഡിലും പ്രശ്നങ്ങൾ, മുമ്പ് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ ദൈവം മോശയോട് തൻ്റെ വടിയെ നീട്ടാൻ പറഞ്ഞപ്പോൾ ചുവന്ന സമുദ്രം രണ്ടായി മാറി. അവർ അതുവഴി കടന്നു വന്നു. അവർക്ക് ആപത്ത് കൊണ്ടുവരാൻ വന്നവർ അതിൽ വീണ് മരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ ആവശ്യമാകട്ടും, എത്ര വലിയ പ്രതിസന്ധി ആയിക്കാട്ടും, ഒന്ന് ഓർക്കണം, ഒരു ദൈവം നമുക്കുണ്ട്. നമ്മെ എത്ര വലിയ ആപത്തിൽ നമ്മെ വിടുവിക്കുവാൻ എല്ലാവിധ അനുഗ്രഹം നമ്മെ തരുവാൻ ദൈവത്താൽ കഴിയും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം, ദൈവത്തെ ആശ്രയിക്കുക. ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ സ്വയശക്തിയോട് കൂടി സ്വന്തം ബുദ്ധിയോട് കൂടി നിങ്ങൾ കാര്യങ്ങൾ ചെയ്തല്ലോ. ഈ ഒരു പ്രാവശ്യം ദൈവത്തിനെ ഏൽപ്പിച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കുക. ദൈവമേ, ഞാൻ അങ്ങേ പൂർണ്ണമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു, ദയവ് ചെയ്ത് ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യണം, ഇതിൽ നിന്ന് എന്നെ സഹായിക്കണം ചെയ്യുമ്പോൾ നിങ്ങളുടെ ആവശ്യം എത്രതായിരുന്നാലും ദൈവത്താൽ ചെയ്യാൻ കഴിയും. കാരണം അത്ഭുതം ചെയ്യുന്നത് ദൈവത്തിന് ഒരു ചെറിയ ഒരു കാര്യം. ഈ ഒരു വാക്ക് കൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിച്ച ദൈവം, കാറ്റിനെയും കടലിനെയും നിയന്ത്രിച്ച ദൈവം, മരിച്ചവരെ ജീവനോട് കൊണ്ടുവന്ന ദൈവം, ഒരു വാക്കിനാൽ ഭൂതത്തെ പുറത്താക്കിയ ദൈവം, രോഗങ്ങളെ സൗഖ്യമാക്കിയ ദൈവം, അനേക വർഷങ്ങളായി കിടപ്പിലിരുന്ന രോഗികളെ സൗഖ്യമാക്കിയ ദൈവത്തിന് നമ്മുടെ ജീ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ചെറിയ ഒരു കാര്യം ചെയ്യുന്നത് വളരെ ചെറുതായിരിക്കുന്നു. നാം ദൈവത്തിന് വേണ്ടി മൗനമായി ഇരിക്കുന്നു പറഞ്ഞാൽ we completely rely on God, we completely surrender on God. നമ്മുടെ ജീവിതത്തിൽ മിസ്രയീമിൽ കാണപ്പെടുന്ന പാപ സ്വഭാവങ്ങളെ നാം വിടുക, പൂർണ്ണമായിട്ട് ദൈവത്തെ സമർപ്പിക്കുക, നമ്മെ താഴ്ത്തുക, വേദവചനം വായിക്കുക. ദൈവത്തിൻ്റെ പാദപ്പടിയിലിരിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, ദൈവം നിങ്ങൾക്ക് വിടുതൽ തരും. യുദ്ധം ദൈവത്തിനത്, ജയം നിങ്ങളുടേതായി മാറും പ്രിയമുള്ളവരെ. അങ്ങനെ ഒരു തീരുമാനമെടുക്കുക. ദൈവത്തെ മുൻപ് ചെന്ന് നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ പ്രവർത്തിക്കുക, ദൈവത്തോട് അപേക്ഷിക്കുക, ദൈവം ചെയ്യും, നിങ്ങൾ അത്ഭുതം കാണും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. പ്രിയമുള്ളവരെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ പ്രാർത്ഥനയോട് കൂടെ നിർത്തുന്നു. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.